മോനോടാ, വേഗമായി, സമയം പോയി. എന്ത് മിന്നോ?
ഇങ്ങോട്ട് വന്നാ നിങ്ങൾ ഓന്റെ കാര്യം പിന്നെ ഓന്റെ ബസ് പോകുമ്പോട്ടി കാട്ടി കാണി.
ഇഷ്, ഇത് വരുന്നു.
അമ്മ
ഇതാ വരുന്ന കുട്ടിയെ. ഈ ചീർപ്പ് ഇതൊന്നും എടുക്കാതെ പിന്നീട് വന്നിട്ട് ഹ്, എന്നാ മിന്നു ഈ മുടി വെട്ടാനൊക്കെ ഒന്ന് പഠിക്കുക.
എന്തിനാ ഞാൻ പഠിക്കണു? ഇങ്ങോട്ട് ഇവിടെ ഉണ്ടേനും ഞാനും ഉണ്ട്. പിന്നെ പഠിച്ചിട്ടെന്തിനാ?
ഉം, അതെ, അങ്ങനെ കല്യാണം കഴിച്ച വീട്ടിൽ പോയിട്ട് അവിടെ വന്നിട്ട് ഞാൻ മുടിയിട്ട് തരാം.
ആ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, നിങ്ങളെ കെട്ടിയൊന്ന് വരുമോ?
ആ വരും, ഇന്ന് വരും.
ഞാനേ ഒരു ഫോൺ കവർ മേടിക്കാൻ പറഞ്ഞു, അതെന്തായാലും കിട്ടുമല്ലോ.
ഉം, എൻ്റെ ഒരു ഫോണിൻ്റെ കവറ് ഒന്ന് തല ഒതുക്കി വെച്ചിരിക്കും, ഞാനൊന്ന് കെട്ടട്ടെ. എന്തത് കഴിഞ്ഞില്ലേ? വേഗമായോ? ഉം. അയ്യോ, ഒന്ന് വേഗം ചായ കുടിക്ക്. വേഗം.
അമ്മാ ഞാൻ പോവാട്ടാ.
ആ അപ്പൊ ഈ ഒന്നും കഴിക്കണില്ലേ?
ആ എനിക്കൊന്നും വേണ്ട, നേരെ വഴിക്കണം.
എന്തേലും കഴിച്ചിട്ട് പോ കുട്ടിയെ.
വേണ്ടമ്മ.
ഉച്ചക്കാണ് ചോറും കഴിക്കൂല, പിന്നെ എന്ത് കഴിക്കണേ കണ്ടിക്കണേ?
അമ്മ നിങ്ങളെ പോലെ മൂന്നേരം ഫുഡ് കഴിച്ചിട്ട് അടിക്കാനല്ല ഞങ്ങൾ ടീനേജേഴ്സിന്റെ ഉദ്ദേശം. സ്ലിം ആവാനാണ്. അവിടെ രാവിലെയും കുറച്ച് ഫുഡ് കഴിക്കാൻ ഉള്ളൂ. ഇപ്പൊ നേരം അത് തന്നെ രാവിലെ ഫുഡ് കഴിക്കാം, ഉച്ചക്ക് ഫുഡ് വേണ്ട, ഞാൻ പോട്ടേക്ക് നേരം വരുന്നുണ്ട്.
മിന്നോ മിന്നോ, എന്താ എന്നെ പറഞ്ഞിട്ട് കാര്യം?
ആ വല്യമ്മ ഞാൻ പോയിട്ടോ. ആ മീൻസാ അവിടെ നിന്നജ് എന്തത് ജാതി കുപ്പായ ചീട്ടിക്കണത്? ഈ വല്യമ്മതിന്റെ കോളേജ് യൂണിഫോം ആണേ. യൂണിഫോമോ? എന്തത്തെ യൂണിഫോം? അന്റെ മാസ്റ്ററോട് എനിക്ക് പറയാനില്ല എനിക്ക് ഇമ്മാതിരി കുപ്പാന്ന് പറയാൻ പറ്റൂലെന്ന്. അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കുപ്പായപ്പത്. എന്ത് വർത്താന വല്യമ്മ നിങ്ങളീ പറയണത്? യൂണിഫോം എല്ലാവർക്കും ഒരേപോലല്ലേ? ഇക്ക് മാത്രം സെപ്പറേറ്റ് ആക്കാൻ ഇന്റെ കോളേജൊന്നുമല്ലല്ലോ അത്. ആ ഇതന്നെ എന്നോട് എൻ്റെ അമ്മാട് ഞാൻ പറയുന്നത്, ഇങ്ങനത്തെ കുപ്പാണ് സ്കൂൾക്കൊന്നും പോണ്ടാന്ന്. ഇതാ നമ്മളെ മുമ്പാരത്തതാ പർദ്ദ സ്കൂള്, അവിടെ പോയിന്നെങ്കിൽ അന്നെ കാണാൻ ഇപ്പൊ കുടുംബത്തിൽ പറഞ്ഞൊരു പെണ്ണുങ്ങളെ പോലെ ഉണ്ടായിരുന്നില്ലേ? അതിന് വല്യമ്മ പറത്തിട്ട കോളേജിൽ പോയൊക്കെ ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ പറ്റണ്ടേ?
മിന്നോ, അത് കോളേജിൽ പോകാനായില്ലേ?
ആ കോളേജിൽ പോകാനായിമ്മ. ശരിയല്ലമ്മ, ഞാൻ പോയി. ആ പോയിക്കൂട്, അങ്ങോട്ട് പോയിക്കൂട്. ഇങ്ങനെ തന്നെയാണ് മനസ്സിലാ കാര്യം പറയാൻ വന്ന അപ്പോൾ ഓളമ്മ വരും മിൻസാ മിൻസാ വിളിച്ചിങ്ങാണ്ട്. അല്ലേ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? മനുഷ്യന്മാരെ നാല് തുണി തോരടട്ടെ, എന്നാ തുണികൾ തോർന്നിട്ടു.
ഫൗസിയെ, ഇക്കാണൊരു കാര്യം പറയാനുണ്ട്.
ഏ എന്തമ്മാ? ആ
പിന്നെ നമ്മളെ മിന്നുമോൾക്ക് എത്ര വയസ്സായി?
മിന്നുമോൾക്ക്
ആ, അനക്ക് സംശയം ഉണ്ടാവും, ഞാൻ പറഞ്ഞുതരാം. ഈ കഴിഞ്ഞ മെയ് മാസം പത്തൊമ്പത് വയസ്സായി.
ആ പത്തൊമ്പത് വയസ്സായില്ലേ? ശരി.
ആണോ? എന്താ ഫൗസി അന്റെ നാസറിന്റെ വിചാരം? ഓളെ കെട്ടിക്കൊന്നും വേണ്ടേ?
ഇമ്മ ഓൾക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കല്യാണം കഴിക്കും. നിങ്ങൾ അതിന് തിരക്ക് പിടിക്കണ എന്തിനാണ്?
ആ, അനക്ക് എപ്പോഴുള്ള വർത്താനാണ് ജോലി കെട്ടി കെട്ടിക്കാന്നുള്ളത്. ഓൾക്ക് പത്തൊമ്പത് വയസ്സായില്ലേ? പത്തൊമ്പത് വയസ്സായ പെൺകുട്ടെ പെരെ നിർത്താൻ പറ്റൂല. ഓള് വല്ല ചീത്ത പേരുണ്ടാക്കി വന്നാലേ പിന്നെ കരഞ്ഞിട്ടോ പിരിഞ്ഞിട്ടോ ഒരു കാരണമല്ല. ഞാൻ ആദ്യം തന്നെ എനിക്ക് പറഞ്ഞുതരാം, വേ പിടിച്ചോളെ കെട്ടിച്ചോ.
എന്റെ ഇമ്മ പണ്ട് ഇന്നേ പതിനഞ്ച് വയസ്സിൽ പിടിച്ച് കെട്ടിച്ചപ്പോ ആ കാലം നല്ല ഇപ്പൊ ഇപ്പൊ കാലം കുറെ മാറി. കുട്ടികൾക്ക് ജോലി വേണോ, ഓരോ സ്വന്തം കാലം നിൽക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവൂലേ?
എന്ത് പറഞ്ഞാലും ഓളെ പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചു, പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചു, പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചു. അനക്കെന്താ കുറവ്? അന്നൊന്നും നല്ലപോലെ നോക്കണില്ലേ?
നല്ലപോലെ നോക്കുന്നില്ല ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിലേ മൂപ്പര് മുമ്പിൽ കൈ നീട്ടാതെ എനിക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റില്ല. മൂപ്പര് ഒരു ദിവസം കൈ ഇല്ലാതായി ഞാൻ എന്താ കാട്ടുക? അതുകൊണ്ടേ നിങ്ങളിപ്പോ എന്ത് പറഞ്ഞാലും ഓളെ കല്യാണം കഴിപ്പിക്കൂല.
ആ, അങ്ങനെ ഏൽപ്പിക്കണ്ട. അല്ലെ എന്റെ ഒരു വാക്കിനോ എന്റെ ഒരു ആഗ്രഹത്തിനോ ആർക്കും ഒരു വിലയില്ല. മച്ചന്മാർക്കുണ്ടാവും നമ്മൾ ആദ്യത്തെ പേരക്കുട്ടെ കല്യാണം കഴിഞ്ഞിട്ടൊന്ന് കണ്ണടക്കാന്നുള്ള പൂതി. എന്നോടൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഉമ്മ നിങ്ങളിപ്പേ നിങ്ങളെ മകളെ കല്യാണേ നല്ല കണ്ണ് നിറച്ചും കണ്ടതല്ലേ? നിങ്ങളെ പേരക്കുട്ടിയുടെ കല്യാണം കൂടി കഴിഞ്ഞിട്ടുള്ള നിങ്ങൾ കണ്ണടക്കാന്നുണ്ടെങ്കിലേ നിങ്ങൾ ഒരു അഞ്ച് കൊല്ലം കൂടി ഈ കണ്ണ് നല്ല തുറന്നാണ് പിടിച്ചോളും. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയും കാണില്ല. ആ ജീജി വന്നല്ലോ.
ഞാൻ അന്ന് കൊണ്ടുവരടാ, ഞാൻ പിന്നെ കൊണ്ടുവരട്ടോ.
മിൻഷ, മിൻഷ, എന്താ ഈ കാട്ടണ? നീ ഒന്നും കഴിക്കണില്ലേ?
വേണ്ട മാക്ക് ഇപ്പൊ ഒന്നും വേണ്ട, എനിക്ക് വിശക്കില്ല.
അതെ, ഞാൻ വന്ന മുതൽ ശ്രദ്ധിക്കുക. എന്താ എന്റെ കുഴപ്പം?
ഇക്കെന്ത് കുഴപ്പം?
എന്താ എനിക്കൊന്നും കഴിക്കാൻ വേണ്ടാത്ത?
അല്ല, ഇക്ക് രാത്രി വിശക്കാനിട്ടാണ്, വേറെ ഒന്നുമല്ല.
അതെ, അന്നെ ഞാനേ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയെന്നല്ല, എൻ്റെ മുഖം മാറിട്ടെങ്കിലേ എനിക്ക് കാര്യം അറിയും. പറയേ, എന്താണ് കുഴപ്പം?
അല്ല അതമ്മ, നമ്മളവിടെ ഒരു കേറ്റല്ല റോട്ടിക്ക് കയറുന്ന സ്ഥലത്ത് അവിടെ എന്നും എന്നും ഒരാളിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കാറില്ല. അയാൾ എന്തെങ്കിലും ആവശ്യത്തിന് നിൽക്കുകയെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നിപ്പോ ഇന്നലെ അയാള് എന്നെ ഒന്ന് തട്ടിയിട്ട് പോയി. ഞാനത് അയാള് കാണാതെ അല്ലെങ്കിൽ അറിയാതെ തട്ടിയിട്ട് പോയെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇന്നും അയാൾ എന്നെ വന്ന് തട്ടി. എനിക്കാണെങ്കിൽ കോളേജിലേക്ക് പോകാനും പേടിയാണ്. വഴി കൂടെ പോകുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണ്.
എന്നിട്ട് എന്താ മനുഷ്യ ഇത്ര ദിവസം ഇതിൻ്റെ അടുത്ത് പറയാന്ന്? ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോ വീട്ടിൽ വന്ന് പറയണ്ടത്? അല്ല, അയാളെ കാണാൻ എങ്ങനെ ഇരിക്കും? ചെറുപ്പക്കാരനാണോ?
എനിക്കറിയില്ലമ്മ, ഞാൻ മുഖത്തേക്ക് നോക്കിയിട്ടില്ല പേടിയായിട്ട്. ഞാൻ വേഗം ഓടി പോവാറാണ്. എന്താ എന്താ ബോസിയേ, എന്തൊക്കെ റബ്ബേ ഞാൻ ഈ കേക്കണത്?
ഒന്നുമില്ലമ്മാ.
ഒന്നുമില്ലാന്നോ? എന്തൊക്കെ ഒന്നുമില്ലാന്ന്? എന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ഒന്നിനത്രം പോന്നേ പെണ്ണെ പഠിപ്പിക്കാൻ വിടണ്ടാന്ന്. ഓളെ ഇനി പഠിച്ചത് മതി, പഠിപ്പാൻ നിർത്തിക്കാളാ. ഓളെ കെട്ടിക്കാൻ നോക്കു വേഗം.
ഓളെന്ത് തെറ്റിച്ചിട്ടാണ് നിങ്ങൾ ഓളെ പഠിപ്പ് നിർത്താൻ പറയണത്? ഇങ്ങനത്തെ ഓരോ പ്രശ്നത്തിനെ പേടിച്ചോടെ നിന്നിട്ടുണ്ടെങ്കിലേ അതിനെന്നെ നേരണ്ടാവുള്ളൂ. ഇത് ഞാനങ്ങനെ പേടിച്ചോടെ തീരുമാനിച്ചിട്ടില്ല. ഇതെങ്ങനെ പരിഹരിക്കേണ്ടത് എനിക്കറിയാം. മോളെ ഒരു കിടന്നുറങ്ങാൻ നോക്ക്, ചെല്ലേ. നേരം വൈകിയത്?
ആ, അന്ന് കുറച്ച് നേരം വൈകി.
നല്ല മഴ ഉണ്ടോ പുറത്ത്?
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഹെൽമെറ്റ് ഇട്ടോണ്ടേ അധികം തല നനഞ്ഞില്ല. കുട്ടികളെവിടെ?
രണ്ടാളും ഉറങ്ങി.
ആ,
നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
എന്നാ വരി. എൻ്റെ അമ്മ, ഒരു ലോഡ് തുണികളുണ്ട്. സ്വന്തം തുണികൾ മടക്കിയൊക്കെ പറഞ്ഞാൽ ആരും കേൾക്കൂല. ആ ആ നിങ്ങളുടെ ഫോണിൽ തോണ്ടി കളിച്ചിരിക്കുക.
ഉം. അല്ലടി, എൻ്റെ കമ്മലെവിടെ?
ആ ഞാനേ അത് കുളിക്കുമ്പോൾ അഴിച്ചു വെച്ചതാ കഴുകാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് എടുക്കണം.
ഉം, എന്നാ കമ്മലിടുകൊണ്ടു. കമ്മലില്ലാതെ എന്നെ കാണാൻ ഒരു ഭംഗിയില്ല.
ഇനിയിപ്പോൾ കുറേ ഭംഗി ഉണ്ടാവാഞ്ഞിട്ടാ ഈ വയസ്സാം കാലത്തല്ലേ ഭംഗി.
ആ, എനിക്കേ ആകെ ഒരു ഭാര്യയുള്ളൂ. അപ്പോൾ ആ ഭാര്യ എപ്പോഴും സൗന്ദര്യമായിരിക്കണമെന്ന് എൻ്റെ ആഗ്രഹമല്ലേ.
നിങ്ങൾ പോയിക്കോളി ഇങ്ങോട്ട്.
എന്തായാലും കുറേ തുണികളില്ലേ, ഞാനും സഹായിക്കാൻ മടക്കാൻ.
അതെ, നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങളത് സമാധാനത്തോടൊന്ന് കേൾക്കുവോ?
എന്താണ് പറയ്.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് ചാടിയൊന്നും ചെയ്യരുത്.
ഇല്ല പറയ്, കേക്കട്ടെ.
നമ്മളെ മിന്നുമോളില്ലേ, ഒരു കാര്യം പറഞ്ഞിരുന്നേ. നമ്മളെ മിന്നുമോള് കോളേജിൽ പോണ വഴിയില്ലേ, നമ്മളെ വീടിന്റെ മുകളിലത്തെ വളവ് തിരിയുന്നോട് ഭാഗല്ലേ, അവിടെ ഒരാളെ ഓളെ സ്ഥിരമായിട്ട് ശല്യം ചെയ്യേണ്ടതാണ് അവള് പറഞ്ഞത്.
ആ എന്താ അവിടെ വഴിയിൽ വെച്ചിട്ട് ചെക്കന്മാരെ കമന്റ് അടിക്കണ്ടോ?
കമന്റ് അടിക്കണമെന്നല്ല, ഓളെ മേലെ വന്നിട്ടേ അയാൾ മുട്ടിലുണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ എന്ത് എന്താ പറഞ്ഞത്?
നിങ്ങളിത് കേട്ടിട്ട് ചാടി കളിച്ചൊന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾ സമാധാനമായിട്ടൊന്ന് കേൾക്കും.
അതെ, ഇതൊന്നും കേട്ട് എനിക്ക് സമാധാനിച്ചിരിക്കാൻ പറ്റില്ല. ആരെ ഓനും ഓന്റെ പേര് പറയും. എന്റെ കുട്ടിയുടെ മേത്ത് വന്ന് മുട്ട്, ഓനെ കണ്ടിട്ട് തന്നെ കാര്യം. പേര് പറയും. ആരാ ആള്?
ഇത് നിങ്ങളൊന്ന് സമാധാനമായിട്ട് കേക്കിക്കാം.
എന്ത് സമാധാനിക്കണമെന്ന് നീ പറഞ്ഞത്?
ഇപ്പൊ നമുക്കൊരു പ്രശ്നമുള്ളതേ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് വെച്ചിട്ടില്ല. ഉം അത് നിങ്ങൾക്ക് പോയിട്ട് പരിഹരിക്കാൻ പറ്റും അല്ലേ? നാളെ അവൾ കോളേജിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും.
അവിടെ പോയി ചെല്ലും, അവിടെ പോയിട്ട് ഞാൻ പരിഹരിക്കും,
അപ്പൊ അവൾക്ക് ജോലി കിട്ടി അവിടെ നിങ്ങൾ പരിഹരിക്കും.
അവിടെയും പരിഹരിക്കും.
നാളെ അവൾക്കൊരു കുട്ടി ഉണ്ടാക്കിയുള്ള ഭർത്താവിന് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പരിഹരിച്ചു കൊടുക്കും.
എന്റെ കുട്ടിയല്ലേ, എനിക്ക് ആയുസും ആരോഗ്യം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഞാൻ പരിഹരിക്കും.
അപ്പോഴേ നിങ്ങൾക്ക് ആയുസും ആരോഗ്യം ഇല്ലാത്തൊരു കാലത്ത് അവൾക്ക് പ്രശ്നം വന്നാൽ അത് ആര് പരിഹരിക്കും?
അത് അപ്പളല്ലേ, അതെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം.
ഉം ആ പരിഹാരമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അതെ, നിങ്ങളൊന്ന് ഇവിടെ വന്നിരിക്കും, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ മിന്നുമോളെ ജനിച്ചു വീണ സമയത്തേ അവൾക്ക് നടക്കാനോ ഇരിക്കാനോ എന്തെങ്കിലും അറിഞ്ഞിരുന്നോ? അതൊക്കെ നമ്മളല്ലേ അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അവൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ടപ്പോ നിങ്ങൾ തന്നെ കൈ പിടിച്ചിട്ട് അവൾക്ക് ഭക്ഷണം കഴിക്കാൻ എങ്ങനെ പഠിപ്പിച്ചു കൊടുത്തത്? ഇപ്പൊ ഓളെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോ അത് നമ്മൾ പോയി പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോ അത് എങ്ങനെ പരിഹരിക്കാന്ന് അവൾക്ക് ഇവിടുന്ന് അറിവ് കിട്ടേക്കാം. അതുകൊണ്ടേ ഈ പ്രശ്നം ഓള് തന്നെ സ്വന്തമായിട്ട് പരിഹരിക്കട്ടെ. എന്നാലുള്ളൂ നാളെ അവൾക്ക് പ്രശ്നം വരുമ്പോ സ്വന്തമായിട്ട് പരിഹരിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കും. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കേണ്ടത് എനിക്കറിയാം. മിൻഷ, ഈ ഉറങ്ങിയോ?
ഇല്ലമ്മ.
എനിക്കതിനൊരു കാര്യം പറയണ്ടായിരുന്നു. ഈ ഇങ്ങനെ പേടിച്ചിരുന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ആവില്ല. ഈ കുറച്ച് ധൈര്യമായിട്ട് ഇരിക്കാൻ നോക്ക്.
അതിനുമ്മ ഞാനെന്താ ചെയ്യാ? നമുക്ക് ഈ പ്രശ്നം ഇപ്പാട് പറഞ്ഞാലോ?
ഇപ്പാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നമല്ലേ പരിഹരിക്കുള്ളൂ. ഈ ഭാവിയിൽ എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ അതെല്ലാം പരിഹരിക്കാൻ ഇപ്പം ഉണ്ടാവുമോ? ഒരേ പെണ്ണിനൊരു പ്രശ്നം വരുമ്പോഴേ അത് പരിഹരിക്കാൻ ഒരാണ് തന്നെ വേണമെന്നുള്ളതൊക്കെ പഴയ ചിന്തയാണ് മോളെ. അതൊക്കെ മാറ്റുന്ന സമയമായിരിക്കണം. ഈ ലോകത്ത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പരിഹരിക്കാൻ അവനവൻ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ പ്രശ്നം എൻ്റെ മോളെ സ്വന്തമായിട്ട് പരിഹരിക്കണം.
അതിനുമ്മക്ക് പേടിയാവുണ്ടമ്മ. ഞാൻ നാളെ കോളേജിൽ പോണില്ല.
ഈ കോളേജിൽ പോവാതെ ഈ വീട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിലേ അങ്ങനെ സ്വപ്നങ്ങൾ നേടാൻ പറ്റുമോ? നമ്മളെ എത്രത്തോളം പേടിക്കണോ അത്രത്തോളം പേടിപ്പിക്കാനേ ആളുകളുണ്ടാവുള്ളൂ. ആദ്യം തന്നെ വേറൊരു മനുഷ്യന് നമ്മൾ മേലെ അനാവശ്യമായി തൊട്ടിട്ടുണ്ടെങ്കിലേ ഒരു നോട്ടം കൊണ്ടെങ്കിലും നമുക്കത് ഇഷ്ടപ്പെടില്ലെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. തല താട്ടിട്ടേ ഭൂമിക്ക് നോവാൻ നടന്നിട്ടുണ്ടെങ്കിലേ നാലാളുകൾ നല്ലത് പറയായിരിക്കും, അല്ലാതെ നമുക്കതുകൊണ്ടൊരു ഗുണമുണ്ടാവില്ല. നമ്മളെ എത്രത്തോളം തല താഴ്ത്തി കൊടുക്കണോ അതിനനുസരിച്ച് തലമ കയറി ഞെരങ്ങാനേ ആളുകളുണ്ടാവുള്ളൂ. കാരണേ തല താഴ്ത്തി നടക്കുന്നവൾക്ക് പ്രതികരണ ശേഷി ഉണ്ടാവില്ല എന്നുള്ളതേ തലമ കയറി ഞെരങ്ങാൻ വരുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ അറിവിലേ തല ഉയർത്തി പിടിച്ചിട്ടേ ഏത് പ്രശ്നത്തിന് പരിഹരിക്കാൻ കഴിയുന്ന പെണ്ണിനെ ഉപദ്രവിക്കാനേ അത്ര വേഗം ആർക്കും കഴിയൂല. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നാളെ അയാൾ ഇതുപോലെ നിന്നെ ഉപദ്രവിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നിനക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ഈ ചെയ്യുക. ഒന്നില്ലെങ്കിൽ പേടിച്ച് ഓടി രക്ഷപ്പെടാനാണെങ്കിൽ അങ്ങനെ, അതല്ല പ്രതികരിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. പക്ഷെ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ എല്ലാ പ്രശ്നങ്ങളൊന്നും എല്ലാവർക്കും പരിഹരിച്ചു തരാൻ കഴിയില്ല. ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ തന്നെ സ്വയം പരിഹാരം കണ്ടെത്തണം. എൻ്റെ മോളെ നന്നായിട്ട് ചിന്തിച്ചിട്ടേ നാളെ നല്ലൊരു തീരുമാനം എടുക്ക്. ഇപ്പൊ സുഖമായിട്ട് ഉറങ്ങാൻ നോക്ക്.
ഉമ്മ, ഇന്ന് ഞാൻ പോണോ? ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് പോയിക്കൊണ്ട്.
രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ എന്നെ വേണ്ട പോവാന് മനോട്ട് ധൈര്യമായിട്ട് പോയിട്ട് പോയോ?
ഞാൻ പോയിട്ട് വല്യമ്മ. അച്ഛന്റെ മിൻസാ എന്തൊക്കെ നടത്താ ഈ നടക്കണത്? അവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ പെൺകുട്ടികളാവുമ്പോ നടക്കുമ്പോ ഭൂമി അറിയാൻ പാടില്ലാന്ന്? തല താത്തിയിട്ട് വേണം നടക്കാന്. ഇന്റെ കാലത്ത് പെൺകുട്ടികൾ നടക്കുമ്പോ അവിടെ നടക്കണ്ടെങ്കിൽ ഒരു മനസ്സറിയില്ലേ നടക്കണ്ടെന്ന്. ഇപ്പത്തൊക്കെ ഒരു പെൺകുട്ടികളെ നടത്തേ.
അതെന്തിനാമ്മ ഓള് തല താഴ്ത്തി നടക്കണത്? ഓളെന്ത് വല്ല തെറ്റ് ചെയ്തിക്കണോ? ഞാനും നിങ്ങളൊക്കെ പണ്ട് തല താഴ്ത്തി നടന്ന കാരണം കൊണ്ടാണ് ഞാനും നിങ്ങളൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചതേ ആരും അറിയാതെ പോയത്. ഓളെ തല താഴ്ത്തിയിട്ടേ ഭൂമി മാത്രല്ല തല ഉയർത്തിയിട്ട് ആകാശം കാണട്ടെ, അപ്പോഴുള്ള ഓള് ലോകം എന്താന്ന് മനസ്സിലാക്കുക. മോന്റെ കുട്ടിയെ തല ഉയർത്തിയിട്ട് നല്ല അന്തസ്സായിട്ട് തന്നെ പോയിക്കോ.
എന്താടോ, എന്താ എനിക്ക് വേണ്ടേ?
അല്ല, ഞാൻ അറിയാതെ.
അറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെ ആണെങ്കിലും ഇമ്മാതിരി തെമ്മാടത്തിന് ഇന്നിന്നോട് കാട്ടാൻ നിന്നാ ഇതാവൂലുണ്ടാവുക, ഓർത്തോ.